എന്തേ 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 മുല്ലേ പൂക്കാത്തു എൻ്റെ പൊൻകിനാവിൽ നീ മഞ്ചാടി ചുണ്ടത്ത് മുത്താഞ്ഞു.
അഞ്ച് ദിവസം മുമ്പ് അജിത്ത് മരിച്ചുപോയി. അവൻ്റെ കഥയും കൂടെ ഞാൻ പറയാം.
എന്തേ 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 മുല്ലേ പൂക്കാത്തു എൻ്റെ പൊൻകിനാവിൽ നീ
ഈ വെള്ളം ഇങ്ങനെ വരുന്നത് വെളിയിൽ ഒഴുകിപ്പോയെങ്കിൽ വേറെ പ്രശ്നമില്ലായിരുന്നു. അപ്പം ഇവൻ ബഹളം വെച്ചിട്ട് കിടക്കട്ടെന്ന് വിചാരിച്ച്
അതായത് വട്ടിയൂർക്കാവ് പോളിടെക്നിക്കിൽ അവൻ പഠിക്കാൻ പോയതാണ്.
മഞ്ചാടി ചുണ്ടത്ത് മുത്താഞ്ഞു.
അവിടെ വച്ചിട്ട് റാഗിങ്ങിന് ഇരയായി.
എന്തേ എന്തേ എന്തേ.
നമസ്കാരം. നമ്മൾ മുമ്പ് വിസ്മയ ന്യൂസിലൊരു വാർത്ത ചെയ്തിരുന്നു. രണ്ട് മനസ്വസ്ഥതയുള്ള രണ്ട് അനിയന്മാരെ നോക്കുന്ന ഒരു ചേച്ചിയുടെ വാർത്ത നമ്മൾ ചെയ്തായിരുന്നു. നന്നായിട്ട് പാട്ട് പാടുന്ന ഒരു അജിത്ത് പുള്ളിയുടെ പാട്ടൊക്കെ പാടിയിട്ടൊക്കെയാണ് നമ്മൾ വാർത്ത ചെയ്തത്. അഞ്ച് ദിവസം മുമ്പ് അജിത്ത് മരിച്ചുപോയി. അവൻ്റെ കഥയും കൂടെ ഞാൻ പറയാം. അതായത് വട്ടിയൂർക്കാവ് പോളിടെക്നിക്കിൽ അവൻ പഠിക്കാൻ പോയതാണ്. അവിടെ വച്ചിട്ട് റാഗിങ്ങിന് ഇരയായി. അങ്ങനെ ഈ സീനിയർ വിദ്യാർത്ഥികൾ ഒരുപാട് അവനെ റാഗ് ചെയ്തു. അങ്ങനെ മാനസിക നില തെറ്റിയിട്ടാണ് വീട്ടിലേക്ക് വന്നത്. പിന്നെ ഇതുവരെ നോർമലായിട്ട് നാൽപ്പത്താറ് വയസ്സായിരുന്നു. വിട്ടുപോയിട്ട് അഞ്ച് ദിവസമായി. പാട്ടൊക്കെ പാടുമെന്ന് പറഞ്ഞ് ഒരു പാട്ട് പാടുമോ?
വേണ്ട വേണ്ട, അറിഞ്ഞൂടാ അറിഞ്ഞൂടാ.
ഏ ഏതെങ്കിലും ഒരു പാട്ട് പാട്. ഒരു പാട്ട് പറഞ്ഞു ഇവിടെ. ഏതോ ഒരു പാട്ടൊക്കെ ഇവിടെ അപ്പുറത്തെ വീട്ടുകാരൊക്കെ പറഞ്ഞല്ലോ നന്നായിട്ട് പാട്ട് പാടുമെന്ന്.
എന്തേ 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 മുല്ലേ പൂക്കാത്തു എൻ്റെ പൊൻകിനാവിൽ നീ മഞ്ചാടി ചുണ്ടത്ത് മുത്താഞ്ഞു. എന്തേ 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 മുല്ലേ പൂക്കാത്തു എൻ്റെ പൊൻകിനാവിൽ നീ മഞ്ചാടി ചുണ്ടത്ത് മുത്താഞ്ഞു.
ഇത് കടയ്ക്കാവൂരാണ് വീട്. ചേച്ചി നമ്മളൊപ്പം ഉണ്ട്. ചേച്ചി അന്ന് മുഖം കാണിച്ചിട്ടില്ല, ഇന്നും കാണിക്കണം. ചേച്ചിക്ക് പ്രായമായ മകളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ചേച്ചി മുഖം കാണിക്കാൻ താല്പര്യമില്ല. ചേച്ചി എന്തായിരുന്നു പെട്ടെന്ന് അവനെ പറ്റിയേ?
അവന് ഇവിടെ ഫിറ്റ്സ് വരുന്നത് നമുക്ക് എനിക്കറിയില്ലായിരുന്നു. ഇവിടെ ഇവിടെ വെച്ചും അവന് വന്നിട്ടുണ്ട്. അമ്മ ജീവിച്ചിരിക്കുമ്പോൾ ഫിറ്റ്സ് വരുമായിരുന്നു. അപ്പം നമുക്കറിയില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴാണ് അതറിഞ്ഞത് തന്നെ. പിന്നെ ഡോക്ടർ സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ അതിന് ശേഷം പിന്നെ രണ്ട് വർഷം കഴിഞ്ഞാണ് വന്നത്. പിന്നെ രണ്ട് വർഷം ആ അവനങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. സി ടി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയതിൻ്റെ അന്ന് സി ടി സ്കാൻ ചെയ്തപ്പോഴും വേറെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യം വീട്ടിൽ എൻ്റെ കൂടെ ആയിരുന്നപ്പോഴാണ് രണ്ട് പ്രാവശ്യം വന്നത്. വീട്ടിൽ കിടന്നിട്ട് ഈ ഫിറ്റ്സ് വരുന്ന സമയത്ത് ഇവിടെ വന്നൊരു ചേച്ചിയാണ് പറഞ്ഞത്, ഈ വെള്ളം ഇങ്ങനെ വരുന്നത് വെളിയിൽ ഒഴുകിപ്പോയെങ്കിൽ വേറെ പ്രശ്നമില്ലായിരുന്നു.
ആ
അപ്പം ഇവൻ ബഹളം വെച്ചിട്ട് കിടക്കട്ടെന്ന് വിചാരിച്ച്
ആ
എഴുന്നേൽക്കുമ്പോൾ എഴുന്നേറ്റാ ഉറക്കത്തുനിന്ന് വിളിച്ച് എഴുന്നേൽപ്പിച്ചാലും അവൻ മറിഞ്ഞ് വീഴും.
ആ മെഡിസിനൊക്കെ കഴിക്കുമ്പോൾ
അങ്ങനെ പെട്ടെന്ന് മെഡിസിനൊക്കെ കഴിക്കുന്നതല്ലേ, അതുകൊണ്ടാണ് ഈ ഫിറ്റ്സ് വരുന്നതെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ എന്തായാലും അവൻ ഉറങ്ങട്ടെന്ന് വിചാരിച്ച് ഞാൻ പിന്നീട് പതിനൊന്ന് മണിയായപ്പോൾ ചെന്ന് വിളിച്ചപ്പോൾ എഴുന്നേൽക്കുന്നില്ല, മരിച്ച്. ഫിറ്റ്സ് വന്നതാണ്. മലർന്നാണ് കിടന്നത്. അവന് ചരിച്ച് രണ്ട് കൈയും സ്റ്റഡിയായിട്ട്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ ചേച്ചി, ഈ പറയുന്ന അന്ന് ഈ റാഗിങ്ങിന് എത്ര വർഷം, ഇരുപത് പത്ത് ഇരുപത്തി ഇരുപത്തഞ്ച് വർഷം വർഷത്തോളം ആയില്ലേ അല്ലേ?
ഇരുപത് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു.
അതിനാ കോളേജ് അധികൃതരൊന്നും ഒന്ന് തിരിഞ്ഞു നോക്കി എന്തെങ്കിലും അന്വേഷിക്കുകയോ വല്ലതും ചെയ്തോ?
അവരൊന്നും ചെയ്തിട്ടില്ല, അവരൊന്നും ചെയ്തില്ല. പിന്നെ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്നും നമ്മളൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യം ഇരുപത്തഞ്ച് വർഷമായി ആ വിദ്യാർത്ഥികളൊക്കെ.
അവൻ പോയി ശ്രീജിത്തെ കണ്ടില്ലേ എന്ന് അവൻ കിടന്ന. ഇനി
അല്ല ചേച്ചി, എനിക്ക് അഭിനന്ദിക്കാൻ നിവൃത്തിയില്ല. കാരണം അതിൽ ചേച്ചി രണ്ട് രണ്ട് പേർക്കും മാനസികാവസ്ഥയാണ്, രണ്ട് അനിയന്മാർ, രണ്ടുപേരെയും ചേച്ചി നോക്കുന്ന കാഴ്ച ഞാൻ കണ്ടതാണ്. അവർക്ക് എന്താ പറയുക, മലമൂത്ര വിസർജനം ചെയ്യാൻ പോലും പോകാനുള്ള എന്താ പറയാനുള്ള കഴിവില്ല. അതല്ലേ വിഷയം അല്ലേ? ഒരാൾ മൂത്ത ആൾ കൊണ്ട് കുഴപ്പമില്ല അല്ലേ?
മൂത്തവന് അല്ല, മൂത്ത ആളാണ് ഇപ്പം മരിച്ച ആൾ.
മൂത്ത ആൾ മരിച്ച ഇളയവന് വലിയ കുഴപ്പമില്ല, അവന് ആ സ്കൂളിൽ പോകണം, കുഴപ്പമില്ല.
ഇളയവന് കുഴപ്പമില്ല, അവൻ ഇപ്പം ബഡ് സ്കൂളിൽ പോകണം. ബഡ് സ്കൂളിൽ കൊണ്ടാകും.
ഈ മൂത്തവനാണ് അജിത്താണ് അത്രയും വിഷയമായിട്ടിരുന്നല്ലേ. ഇത് പിന്നെ നമ്മൾ ഈ ഒരു പെട്ടെന്നുണ്ട് അവന് കൊച്ചിലൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു, നല്ല പഠിക്കുന്ന കുട്ടിയല്ലായിരുന്നോ? ഈ അവിടെ പോയതിന് ശേഷം ഇത്രയും വിഷയം വന്ന ഏ റാഗിങ്ങിൽ വന്നതല്ലേ?
റാഗിങ്ങിൽ വന്നതാണ്.
പിന്നെ അതിന് ശേഷം എന്തെങ്കിലും രീതിയിൽ അവനെ ചികിത്സിക്കാനൊക്കെ ശ്രമിച്ചായിരുന്നോ, നോക്കിയായിരുന്നോ?
ഓ, അവന് മരുന്ന് കൊടുത്തോണ്ടിരിക്കുക തന്നെയായിരുന്നു.
ആ അത്ര
രാവിലെ രാവിലെ ഒരു പത്ത് പതിമൂന്ന് ഐറ്റം മരുന്നുണ്ട്, അത് കൊടുക്കും, രാത്രിയിലും കൊടുക്കും.
ആ ആ
പിന്നെ ഭയങ്കര വിശപ്പായിരുന്നു. ഈ മരുന്നുകൾ കഴിക്കുന്നതിൻ്റെ വയറ് കത്തലാണ്, വിശപ്പായിരുന്നു.
ആ ആ ഇതിപ്പോൾ അഞ്ച് ദിവസമായല്ലേ?
അഞ്ച് ദിവസം
ചേച്ചി അപ്പം സ്ഥലത്തിൽ ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നോ അവിടെ?
ഞാൻ ക്ഷേത്രത്തിൽ പോയിട്ട് വന്നിട്ട് അവൻ എഴുന്നേൽക്കുന്നില്ല വിളിച്ചിട്ട്.
എഴുന്നേൽക്കുന്നില്ല. ചേച്ചിക്ക് സങ്കടവും സഹിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ചേച്ചിയുടെ ഞാൻ പറഞ്ഞില്ല, അന്നേ പറഞ്ഞു ചേച്ചിയുടെ മുഖമൊന്നും കാണിക്കാൻ പറ്റില്ല, ചേച്ചി കരയാണ്. ഏതായാലും ആ ഒരു വാർത്ത ഞാൻ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിച്ചായിരുന്നു. നന്നായിട്ട് പാട്ട് പാടുമായിരുന്നു, പാട്ടൊക്കെ ഞങ്ങൾ അതെല്ലാം റെക്കോർഡ് ചെയ്തായിരുന്നു പാട്ടൊക്കെ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ കോളേജിലൊക്കെ പോകുന്ന സമയത്തൊക്കെ ഇത്രയും റാഗിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് അത് ശ്രദ്ധിക്കാനുള്ള സംഭവം പോലും അധികൃത ഭാഗത്ത് ഉണ്ടായില്ല. അത്ര ക്രൂരമായ പീഡനത്തിന് ഇരയായി. അങ്ങനെയാണ് അവൻ ഒരു ദിവസം രാത്രി എൻ്റെ ഈ ഈ കാണുന്ന വീട്ടിലാണ് അവൻ രാത്രി ഭാണ്ഡക്കെട്ടുമായിട്ട് വന്ന് ചവിട്ടിപ്പൊളിച്ചകത്ത് കയറിയത്. അന്ന് മുതൽ ഒരു യുവാവിൻ്റെ കാര്യമാണ്, അവൻ്റെ ജീവിതമേ അങ്ങ് പോയി. ഏതായാലും ഇത് നമുക്ക് പ്രേക്ഷകരെ അറിയിക്കേണ്ട ഒരു ബാധ്യത നമുക്കുണ്ട്. കാരണം ഞങ്ങൾ ആദ്യം വാർത്ത ചെയ്തപ്പോഴത്തേക്കും ഇവൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. ചേച്ചി രണ്ട് മക്കളെ നോക്കുന്നത് ആ ഒരു റാഗിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞായിരുന്നു. അപ്പോൾ അവൻ മരിച്ച കാര്യം കൂടി എനിക്ക് പ്രേക്ഷകരെ അറിയിക്കാതിരിക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ടാണ് സങ്കടത്തോടെയാണ് ഞങ്ങൾ ഞാൻ വാർത്ത ചെയ്തത്. എസ് എസ് വേണ്ടി അനീഷ് മംഗലാപുരത്തിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.